നടക്കുമല്ലേ
അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ തീർത്തിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം ഞാനിതുവരെ കാണിക്കാത്തൊരു അതിഥിയാണ്. എങ്ങനെ സർവേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികൾ?
സൂപ്പർ.
സൂപ്പർ. അപ്പോൾ എന്നത്തേക്കിന് എക്സ്പെക്ട് ചെയ്യാം? ഉടനെ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസങ്ങളിൽ നമ്മൾ അടുത്ത പുതിയ സർവേയും കാര്യങ്ങളൊക്കെ.
ഒരു പതിനഞ്ച് ദിവസം.
അപ്പോൾ എന്തായാലും ആ അടുത്ത അതോടെ പറ അടുത്ത ഒരു
എന്തായാലും നമ്മുടെ പത്തനംതിട്ട വണ്ടി അത് നമ്മളൊന്ന് നീട്ടാൻ തീരുമാനിച്ചു. കാരണം എല്ലാവരും സാധാരണ മുറുക്കിയാണ് ചെയ്യുന്നത്, നമ്മളൊന്ന് ഇച്ചിരി നീട്ടുക. അപ്പോൾ അത് അടൂർക്ക് നീട്ടുക. അപ്പം വരുന്ന ഒന്നാം തീയതി മുതൽ അടൂരിൽ നിന്ന് രാവിലെ ഒരു മണിക്കൂർ അഡ്വാൻസ് ആയിട്ട് പോരാ.
ആ
ഞാൻ പത്തനംതിട്ട നാല് മണിക്ക് കടന്നു പോകും.
പന്ത്രണ്ട് നാല് മണിക്ക് കടന്നു പോകും.
ആ ഇനിയിപ്പോൾ അത് K S R T C ആയിട്ടുള്ള മത്സരമാണെന്ന് വേണേൽ പറയാം. കെ എസ് ആർ ടി സിക്കാർക്ക് മൂന്നര ആക്കാനുള്ള അവസരങ്ങളുണ്ട്.
ഉണ്ട്. ആ
ഞാൻ എന്നാലും നാല് മണിയാക്കി.
അപ്പോൾ നമ്മൾ അടൂർ നാല് മണിക്ക് എടുക്കും, അതോ
ആ മൂന്നരയ്ക്ക് അടൂരിൽ നിന്ന് എടുക്കും, നാല് മണിക്ക് പത്തനംതിട്ട വരും.
മൂന്നരയ്ക്ക് അടൂരിൽ നിന്ന് എടുക്കും, പന്ത്രണ്ട് വരും. ആ പിന്നെ ആസ് യൂഷ്വൽ ഉള്ള ടൈമിൽ ഇച്ചിരി കൂടെ അഡ്വാൻസ് പോകും അല്ലേ
പിന്നെ ബാക്കി ഇപ്പോൾ ഓടുന്നതിന് ഒരു മണിക്കൂർ അഡ്വാൻസ് പോകും. അപ്പോൾ ഏകദേശം അവിടെ ഒരു പത്തര പത്തേ മുക്കാലോടെ കോയമ്പത്തൂർ ചെല്ലാനാണ് പ്ലാൻ ചെയ്യുന്നത്.
പ്ലാൻ ചെയ്യുന്നത്?
എന്നാൽ തിരിച്ച് തിരിച്ചിങ്ങോട്ട് ഇപ്പോൾ അഞ്ച് മണിക്കാണ് പോരുന്നത്.
ആ
അത് ആറ് മണിയായി ആക്കി മാറ്റാനും തീരുമാനിച്ചു,
ഓക്കെ, അങ്ങനെ തിരിച്ചു വരും. അപ്പോൾ ഒരു നല്ലൊരു ഇടവേള കിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട്.
പർച്ചേസ് ചെയ്യാനും മറ്റു കാര്യങ്ങളും. അപ്പോൾ നീയും വരണം. ഈ സമയം ആ ആദ്യ ആദ്യത്തെ ഓട്ടത്തിൽ പോകണം.
ഒന്നാം തീയതി ഒന്നാം തീയതി ഞാനുണ്ടാവും. ഒന്നാം തീയതി നമ്മൾ ലൈവിലായിട്ട് കയറും. ആ
പറഞ്ഞ എവിടെയെല്ലാം പർച്ചേസിന് പോകാമെന്നുള്ളത് കാണിച്ചു കൊടുക്കണം.
അതെല്ലാം നമ്മൾ റെഡിയാക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ആ പുതിയ സർവേയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന കൂട്ടത്തിൽ നമ്മളൊരു ഡേ ഔട്ട് നടത്തി.
അതെ, സെബി എൻ്റെ ക്ലാസ്മേറ്റാണ്.
അപ്പോൾ ഡേ ഔട്ടിൻ്റെ ഓണർ ഓണറെ ഒന്ന് കാണിക്കണ്ടേ? ആ സെബി ക്ലാസ്മേറ്റ് ആണ്. അപ്പോൾ പള്ളിക്കൂടം മൊത്തം അങ്ങ് ചേർന്നു.
ആ ഞാൻ ഒത്തിരി ക്ലാസ്മേറ്റ് ഒന്നും വെച്ചില്ല. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഇതിലേക്ക് വരുന്നവർക്ക്, പിന്നെ ഞങ്ങളുടെ വണ്ടി വരുമ്പോൾ ഇനിയും ഡേ ഔട്ട് വേണ്ടവർക്ക് പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കാണിക്കുന്നതാണ് അല്ലേ.
അതെ,
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ടീമുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ക്ലാസ്മേറ്റ്സ് ആണ്. ഇത് ക്ലാസ്മേറ്റ്സ് അല്ല, അത് കൂടുതലുള്ള ആ ആ
എനിക്ക് ഇവന് താടി കാണുമ്പോ ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ
ചെറിയ നാണമുണ്ടോ?
ചെറിയ നാളൊക്കെ.
ഇവ എന്നെക്കാളും സീനിയറാന്ന് ഞാൻ പറയും.
അത് കന്നോടെ പറയണം നാട്ടുകാര്.
അപ്പോൾ ചേച്ചേട്ടാ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? സെറ്റല്ലേ?
എല്ലാം ഭംഗിയായിരുന്നു, അടിപൊളി,
എല്ലാം ഭംഗിയായിരുന്നു. അതെ, എവിടാ ഈരാറ്റുപേട്ടയുടെ മണ്ണിൽ നിന്ന് ഇവിടെ വന്ന മൊത്തം എങ്ങനെ കിളി പോയോ?
നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല കാലാവസ്ഥ, ക്ലൈമറ്റും നല്ല ആംബിയൻസും
നല്ല ആംബിയൻസ് ആണ്.
അവിടുന്ന് അവിടുന്ന് വന്നതിന്റെ ഇരട്ടിയായില്ലേ?
ഇരട്ടിയായി.
നല്ല ഫുഡായിരുന്നു. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു.
ഫുഡാണ്, അതാണ് ഒരു വലിയ. Anyway thank you thank you thank you.
പറഞ്ഞു
പേരെങ്ങനെയാണ് ചേട്ടേ? ഏ ജോസ്. വീട് എവിടാ?
പത്തുമുറി പത്തുമുറി
പത്ത് മുറിയോ? പത്ത് മുറി കുമ്പള തന്നെ, ഇവിടെ തന്നെ അല്ലേ? ഒന്നാം മേലെ. ഓക്കെ, ഒന്നാം മേലെ. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. ഒരു സ്പെഷ്യൽ thanks ഇരിക്കട്ടെ.
ജോണിച്ചേട്ടനാ മീൻ പിടിച്ചതല്ല.
ആ ഇദ്ദേഹം ഇദ്ദേഹമാണ് മീൻപിടുത്തക്കാരൻ. മീൻ മേടയ്ക്ക് ചൂണ്ട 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 ചൂണ്ടക്കോലല്ലേ? വലിയ വലിയ കഥകളൊക്കെ പറഞ്ഞു കേട്ടു. ആ ചൂണ്ട ചേട്ടൻ.
ഇത് ബിനോയ് പുള്ളിയാണ് നമ്മുടെ
ആ ആ വിനോദ് ചേട്ടൻ. ആ ഇത് നമ്മുടെ ആദ്യമേ സാരഥി.
സാരഥി
ആ സാരഥി കൺട്രോളിക്കാണ് കാര്യങ്ങൾ ഓടുന്നത്.
എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ കൺട്രോളിൽ കൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇവിടെ ഇനിയും ആര് വന്നു പറഞ്ഞാൽ, ആന വന്നാലും പുലി വന്നാലും എല്ലാവർക്കും പുള്ളിയെ കാണാതെ, കരടി വന്നാലും പുള്ളി ആ അത് തന്നെ.
കരടി വന്നാലും.
അതിനാ പുള്ളി പ്രത്യേകം
പക്ഷെ ഒറ്റ
ആ
താടി കൂടെ വെച്ച്
കാര്യമുണ്ട്, ഇവിടെ ഒരു വഴിക്കുള്ളൊരു യാത്രയുണ്ട്. ആ യാത്രയിൽ ഓഫ് റോഡ് യാത്രയിൽ ഉണ്ടായ സ്നാഗി കെട്ടിക്കൊണ്ട് പോയ എൻ്റെ സുഹൃത്തിനെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
സ്നാക്കി കെട്ടിക്കൊണ്ട് വേണം.
കാരണം എൻ്റെ കൊച്ച് നാല് മൂന്നര വയസ്സേ ആയുള്ളൂ, ഞാനിപ്പം മരിച്ചു പോവേ.
എന്ന് പറഞ്ഞ്
കണ്ടുപിടിക്കല്ലേ. അയ്യോ അത്
ചൂണ്ടിക്കാണിക്കാം, ചൂണ്ടിക്കാണിക്കാം.
ഇതൊക്കെയാണ് ഇവിടുത്തെ രംഗങ്ങൾ.
അതെ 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 അതെ. അല്ല, നമുക്ക് പണി തന്നൊരു പലയിടത്തും ഡേ ഔട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ, നമുക്ക് വാങ്ങാം.
അപ്പൊ നമുക്കും ആകാം അല്ലേ? നമുക്കും ആകാം.
ആ, നമുക്ക് വയലിൻ മാത്രം വായിക്കാനില്ലായിരുന്നു.
അറിയില്ലായിരുന്നല്ലേ? അപ്പൊ എന്തായാലും ഓടിച്ചേട്ടാ എങ്ങനെയുണ്ട്?
യു കെയിൽ നിന്ന് വന്ന ആ യു കെയിൽ നിന്ന് വന്ന ആ സഹോദരനെ നമ്മൾ കണ്ടില്ല.
ആ യു കെ എന്ന് വന്ന കണ്ടില്ല. ആ യു കെ റൂട്ട് നോക്കാൻ വന്നതാണ്.
നമ്മൾ റൂട്ട് നോക്കാൻ വന്നതല്ലേ?
ആ സർവേ അളക്കാൻ വന്നതാണ്. സർവേയുടെ മെയിൻ ഉസ്താദാ അല്ലേ? അപ്പോൾ അപ്പോൾ ഇനി ഉടനെ തന്നെ ഏ റൂട്ട് നല്ല സെറ്റ് സെറ്റ് റൂട്ടാണ്.
പിന്നെ
അപ്പോൾ അങ്ങനെയാണ്.
സമയം കൂടെ സെറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ആ സമയം കണ്ടല്ലേ മോണി ചേട്ടാ എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ?
മുമ്പേ പറഞ്ഞല്ലോ, ആ അടിപൊളി.
ആ കിന്നലിന് ഹാപ്പി അല്ലാത്ത എന്താ ഉള്ളത്?
അടിപൊളി പൊളി. അല്ല പേരെന്താ ഹൈലൈറ്റ് ചെയ്യാതിരിക്കാനാ ഞാൻ മോണിച്ചേട്ടാന്ന് വിളിച്ചത്. അപ്പോൾ ആ സ്പോട്ട് പൊളിയാണ്.
കുഴപ്പമില്ല, സ്പോട്ടൊക്കെ കണ്ടില്ലേ?
Yes, okay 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 okay.
ഒരു ഡേ ഔട്ടിന് ഏറ്റവും അടിപൊളി സ്ഥലമാണ്. Promote ചെയ്യാൻ വേണ്ടി മാത്രം ഒരു വർത്തമാനമായിട്ട് പറഞ്ഞതല്ല, വന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ അറിയാലോ.
നല്ല എക്സ്പീരിയൻസ് ആണെന്ന്.
ഏറ്റവും നല്ല ഫുഡാണല്ലോ അതിനകത്തൊരു കാര്യം.
വേണേ വന്ന് നോക്കടാന്ന് പറഞ്ഞ എല്ലാരോടും.
ഏറ്റവും അതെ, അടിപൊളിയായിട്ട് വാ മക്കളെ, അടിച്ചു പൊളിച്ച് പോവാം.
അത് തന്നെ അത് തന്നെ. ആ കേറി വാ മക്കളെ അല്ലേ?
അതെ,
കേറി വാ മക്കളെ.
പുള്ളിക്ക്
അപ്പൊ എന്തായാലും കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? ഏഹ് അപ്പൊ പാപ്പ പോവാ. പാപ്പൻ്റെ പേരെങ്ങനായിരുന്നു?
പാപ്പച്ചൻ.
അവിടുത്തെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും സീനിയർ മോസ്റ്റ് വ്യക്തിയാണ്.
എഴുപത്തഞ്ച് വയസ്സാ.
ജൂനിയറോ?
ആ, ഏറ്റവും
അതെങ്ങനെ?
ഞാനേ ഇപ്പൊ ചെറുപ്പം.
ആ ഓ ഞാൻ ചെറുപ്പ. ഓക്കെ, പേരെങ്ങനായിരുന്നു?
ആന്റണി.
ആന്റണി. ഏ
പാപ്പച്ചൻ എന്ന് പറയും.
ആന്റണി എന്ന് വിളിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും അന്നിച്ചേട്ടാ thanks. അപ്പോൾ എല്ലാവരും കൂടെ നല്ല അടിപൊളി ഒരു ഡേ ഔട്ടായിരുന്നു, വളരെ സന്തോഷം. അപ്പോൾ വണ്ടിയുടെ ചെറിയ സമയമാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്നാം തീയതി നമ്മൾ കയറുന്നതായിരിക്കും വണ്ടിയിൽ. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. പിന്നെ അതോടൊപ്പം നമ്മുടെ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനായിരുന്നു? സെബി. സെബി ചേട്ടൻ്റെ പ്രോപ്പർട്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നു ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട്
ഓ, അത് അ- ഇനി അത് അടിപൊളി എന്ന് പറയാൻ പറ്റില്ല.
ഓഫ് റോഡ് ഇന്നാ പോലും
അതിലൊക്കെ എന്തൊക്കെയോ എന്നാലും ബോധി മാറും.
ഔട്ട്സ്റ്റാൻഡിങ്, അത് വേറെയാ. കൊതി മാറും, കൊതി മാറും. അതായത് താഴേന്ന്
അത് കാലാവസ്ഥക്ക് അനുസരിച്ചുള്ള മഴക്കാലത്ത് കയറാൻ പറഞ്ഞ നടക്കുകയില്ല.
അങ്ങ് വാങ്ങണിയാ.
ആ മഴക്കാലത്ത് അതൊരു ഒരു വലിയ സംഭവമാണ്. മഴക്കാലത്ത് ആ മഴ പെയ്ത പ്രശ്നമാണ്.
മഴ പെയ്താ പ്രശ്നമാണ്.
കാര്യം അത്രയും നല്ല ഉള്ളായിട്ടാണ് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളോട്ട് കയറി വന്നിട്ട് വേണം ഈ സ്ഥലങ്ങളെല്ലാം പോയി കാണാനും കേൾക്കാനും.
ശരി, അവൻ്റെ അവൻ്റെ ഫോണിൽ ഡ്രൈവറിൻ്റെ ഫോൺ കൊടുക്കാം.
പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഔട്ട്സ്റ്റാൻഡിങ്.
അവനെ ഒരു അരമണിക്കൂർ റേഞ്ച് ഭയങ്കര പ്രശ്നമാണ്.
അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.
ഞാൻ താഴോട്ട് ഇറങ്ങി വന്നിട്ട് വിളിക്കാം.
ഓക്കെ.